ആ,
എന്തൊരിരിപ്പാ അത്! ഇങ്ങനെ മനസ്സ് പുണ്ണാക്കി കഴിഞ്ഞാൽ വല്ല അസുഖവും വരും.
ഇന്നാ ശിവൻകുട്ടിക്ക് പലിശ കൊടുക്കേണ്ട ദിവസം.
നിങ്ങൾ അയാളെ ഒന്ന് വിളിച്ചു പറ, അടുത്ത മാസം കൊടുക്കാന്ന്. ഇതുവരെ നമ്മൾ കൃത്യമായിട്ട് കൊടുത്തല്ലേ?
നിനക്ക് അയാളെക്കുറിച്ച് അറിയാഞ്ഞിട്ടാ. എത്ര തവണ കൃത്യമായിട്ട് കൊടുത്താലും പലിശ മുടക്കാൻ അയാൾ സമ്മതിക്കൂല. പിന്നെ പിന്നെ അയാളെന്താ ചെയ്യാന്ന് പോലും പറയാൻ പറ്റൂല.
എല്ലാം എനിക്കറിയാം. നമ്മളെ ഗതികേട് കൊണ്ടല്ലേ വാങ്ങിയത്. ദൈവം നമ്മളെ കാക്കും. നിങ്ങൾ അയാളെ ഒന്ന് വിളിച്ചു പറ, ചെലപ്പോ സമ്മതിച്ചാലോ?
ഉം.
ഉം.
ആ ശിവൻകുട്ടിന്റെ പിരിവിലേറ്റ് നാട്ടിലെ ഇത്തിരി സമാധാനം ഉണ്ടായി അല്ല മാനുക്ക?
കുറച്ച് ദിവസമായി ഓനോൻ്റെ മോളെ ഇട്ട് ഹോസ്പിറ്റലിൽ കിടന്ന് കളിക്കണത്.
ഉം.
ഇന്നലെ വീട്ടിൽ എത്തിക്കണെന്നാണ് പറഞ്ഞു കേൾക്കണത്.
ഉം.
ഇനി വീണ്ടും തുടങ്ങും പിരിവ്.
ആ.
പലിശ കൊടുത്ത് മുടിഞ്ഞോരെ ശാപാന്നാ പറഞ്ഞു കേൾക്കണത് ഓൻ്റെ മോക്ക് ആക്സിഡന്റ് പറ്റാൻ കാരണം.
ഉം, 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 ഉം.
സാംസോ, വേണ്ടാത്ത വർത്താനം പറഞ്ഞിട്ട് ഈ ആ ഒന്നും അറിയാത്ത കുട്ടി എന്ത് പേച്ചി. ശിവൻകുട്ടിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ഓനില്ലൊക്കെ കുടുങ്ങി പോകുന്നു ഈ എന്നെ എത്ര പ്രാവശ്യം പറയിക്കണ്.
ആ മാനുക്ക, ഒരു ചായ നല്ല കടുപ്പത്തിൽ.
ആ ആ ഈ എവിടെയായിരുന്നു മോനാ? ഒന്ന് രണ്ട് മാസമല്ലേ കണ്ടിട്ട്.
പണി കുറച്ച് ദൂരത്തായിരുന്നു, അതാ ഇടയ്ക്ക് വരാൻ പറ്റാഞ്ഞേ. ഇപ്പം കഴിഞ്ഞു വരുന്ന വഴിയാ.
അത് ശരി.
നിങ്ങളൊരു ചായ എടുക്കി.
ആ
ശിവൻകുട്ടി നിന്റെ വീട്ടിൽ വന്ന് ഞെട്ടിച്ചതിന് ശേഷം നീ നാട് വിട്ടെന്നാണല്ലോ കേട്ടത്.
എന്തായാലും അതിനുള്ള പണി ശിവൻകുട്ടിക്ക് കിട്ടി. അയാളെ മോള് രണ്ടു മാസം ഹോസ്പിറ്റലായിരുന്നു ആക്സിഡന്റ് പറ്റിയിട്ട്. ഇന്നലെ ഡിസ്ചാർജ് ആയിട്ടുള്ളൂ. എന്തായാലും എൻ്റെ ശാപേറ്റിക്കണ്.
ഞാൻ ആരെയും ശപിച്ചിട്ടില്ല, ശപിക്കുകയില്ല. മോൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയാ അയാളെ ഇന്ന് പൈസ വാങ്ങിച്ചത്. അതന്ന് എനിക്ക് വലിയ ഉപകാരം തന്നെയായിരുന്നു. ആ സമയത്തൊന്നും ഒരു ചാരിറ്റി പ്രവർത്തനം സഹായിക്കാനുണ്ടായിരുന്നില്ല. വാങ്ങിച്ച പൈസക്ക് പലിശ നൽകാൻ പറ്റാത്തത് എൻ്റെ വീഴ്ച തന്നെയാ. അതിന് ശിവൻകുട്ടിയെ കുറ്റം പറയുന്നത് എന്തിനാ? ഒരു ഓപ്പറേഷൻ കൂടെ കഴിഞ്ഞാൽ മോൻ്റെ അസുഖം ഭേദാവും. ആ പ്രതീക്ഷയിലാണ് ഞാൻ.
സത്യത്തില് അന്നെന്നെ ശിവൻകുട്ടി തല്ലീനോ? ഓൻ അതും അതിൻ്റെ അപ്പുറം ചെയ്യേ.
ഇന്ന മോനാ ചായ.
ഹലോ,
ഹലോ,
ശിവൻകുട്ടിയല്ലേ?
അതെ, ശിവൻകുട്ടിയാണ്. ആരാ?
ഞാൻ മോഹനാണ്.
ആ, എന്താ മോന?
ഇന്ന് പലിശ തരാനുള്ള ദിവസമാണ്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് ഒരു മാസത്തെ അവധി കൂടെ തരുമോ? അടുത്ത മാസം ഞാൻ ഒന്നിച്ച് തന്നേക്കാം.
അത് പറ്റൂലല്ലോ മോനാ. നിനക്ക് ഞാൻ തന്ന മുതൽ നീ എപ്പം തന്നാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ പലിശ അത് കൃത്യമായിട്ട് കിട്ടണോ? ഇപ്പം തരാൻ പറ്റാത്ത പണം അടുത്ത മാസം ഇരട്ടിയാണ്. നിനക്ക് തരാൻ പറ്റൂല. അതുകൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ അവിടെ എത്തൂ. പൈസ എടുത്തു വെച്ചോ.
എന്തേ പറഞ്ഞ്?
അത് ഒരു മണിക്കൂറുകൊണ്ട് അയാൾ ഇവിടെ എത്തും.
അയ്യോ, ഇനി എന്താ ചെയ്യാ?
എന്നെ കണ്ടാലേ പ്രശ്നമുള്ളൂ. ആ, വയനാട്ടിൽ ഒന്നര മാസത്തെ പണിയുണ്ട്. ഞാൻ അങ്ങോട്ട് പോവാ. നീ പേടിക്കണ്ട. അയാൾക്ക് കൊടുക്കാനുള്ള പൈസ ആയിട്ട് ഞാൻ ഇങ്ങോട്ട് വരുമോ?
അപ്പൊ കേട്ടത് ശരിയാ, ശിവൻകുട്ടി വരുന്നതിന് മുന്നേ നീ മുങ്ങിയില്ലേ?
ഞാൻ വിചാരിച്ച് അണക്കും എന്നോട് നല്ല തല്ലിട്ടിരിക്കണെന്നാ.
മാനുക്ക, ഇതാ ഞാൻ വരാട്ടോ.
ആ ആ ആയിക്കോട്ടെ.
മണിയേ, എനിക്ക് നിന്നോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
ആ ആ ആ എന്തേ?
ശിവൻകുട്ടിയാണ് കൊടുക്കാനുള്ള പണത്തിൻ്റെ കാര്യം ഞാൻ നിന്റെ ഏട്ടനോട് പറഞ്ഞിരുന്നു.
ഉം. ഉം, ഉം.
പറഞ്ഞ അവധിയൊക്കെ എന്നോ കഴിഞ്ഞു.
ഉം.
ഇപ്പോൾ ശിവൻകുട്ടിയുടെ നാട്ടിലെത്തിന്ന് കേട്ട്. നീ നിന്റെ ഏട്ടനോട് പറഞ്ഞിട്ട് കുറച്ച് ദിവസം കൂടെ അവധി ഒന്ന് കൂട്ടിത്തരാൻ പറയണം.
ആ ഒരു കാര്യം ഞാൻ ഇടപെടൂല. അതിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ഏട്ടൻ അയാളെ ശിങ്കിടിയായിട്ട് നടക്കണതാ, അതെനിക്കറിയാലോ.
അപ്പോൾ നീയും കൈ ഒഴിയല്ലേ?
ഞാൻ നിസ്സഹായനാ, ഞാൻ എന്ത് ചെയ്യാനാ?
ഓ ശരിടാ.
ഓക്കെ.
കാശ് വാങ്ങി കൃത്യമായിട്ട് പലിശ കൊടുത്താ ഒരു പ്രശ്നവുമില്ല. കാശ് വാങ്ങി ഉടായ്പ പറഞ്ഞാ ഓൻ്റെ ഒന്ന് കിട്ടൂ.
എന്നാലും വല്ലാത്തൊരു പലിശയാണ് മൂപ്പരുത്.
എടോ, ഇവിടത്തെ ബാങ്കിൽ പോയി സകല പേപ്പറും കൊടുത്ത് നൂറായിരം സ്ഥലത്ത് ഒപ്പിട്ട് കൊടുത്ത് നൂറ് നടത്തോ നടന്ന് കാലിൽ നീരും വന്ന് ചെരുപ്പും തേഞ്ഞ് നിൽക്കുമ്പോഴാ ഓരോരുത്തർ ഓൻ്റെ അടുത്തൊക്കെ മണ്ടി ചെല്ലണ്. ഓൻ്റെ അടുത്തൊക്കെ ചെന്നാ എ ടി എമ്മിന്ന് പൈസ എടുക്കണ മാതിരിയാ. ഒരു പേപ്പറും വേണ്ട, ഒരു ഒപ്പും വേണ്ട.
അയാൾ അച്ഛൻ കുറുപ്പ് നല്ലൊരു മനുഷ്യനായിരുന്നു. സങ്കടം പറഞ്ഞ മനസ്സലിയും.
ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ ഓരോരുത്തർ കുറുപ്പേട്ടനെ പറ്റിച്ചു മൂപ്പരൊന്നല്ലാണ്ടായി പോയത്. പക്ഷേ ശിവൻകുട്ടി ആ മുതല് വേറെയാ.
മൂന്നാല് വട്ടായി നിന്നോട് ഞാൻ അതിനെപ്പറ്റി സംസാരിക്കുന്നത്. ഉം ഓക്കെ, അപ്പോൾ പറഞ്ഞ മാതിരി അതനുസരിച്ച് ചെയ്യുക. ഉം. ഉം. ഹലോ, കുമാരനാണ്. എന്ത്? അതൊന്നും നടക്കൂല. എനിക്ക് നിന്നെ വന്ന് കാണാൻ പറ്റൂല. വേണമെങ്കിൽ നീ എൻ്റെ അടുത്ത് വരണം. മനസ്സിലായടാ? വെക്കടാ ഫോൺ. ഉം.
കുമാരേട്ടാ, ആ പൈസ കിട്ടി എനിക്ക് പോയേനി.
ഉം. പൈസയോ? ഏത് പൈസ? ഇജ്ജ് ഓനോട് ചെന്ന് പറഞ്ഞേക്ക്, തരാനുള്ള പൈസേൻ്റെ ഇരട്ടി ഞാനവന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. ഇനി എൻ്റെ അടുത്ത് പൈസ കിട്ടൂലാന്ന്. ഒടുക്കത്തെ പലിശ. ഉം.
കുമാരേട്ടാ, ശിവൻകുട്ടിയേട്ടൻ ഇന്നലെ നാട്ടിലെത്തിക്കണ്.
ഉം.
നിങ്ങൾ വെറുതെ ആവശ്യമില്ലാതെ കച്ചറക്ക് നിൽക്കണ്ട.
ഒന്ന് ചെലക്കണ്ട പോടാർന്ന്.
നായിന്റെ മോനെ, ശിവൻകുട്ടി പണി നിർത്തിപ്പോയിന്ന് വിചാരിച്ചാടാ നീ. അങ്ങനൊന്നും ശിവൻകുട്ടി പണി നിർത്തൂലടാ. നീ എന്റെ പിള്ളേന്റെ മേലെ കൈവച്ചടാ. അവന്റെ മേലെ തൊട്ടാ നീ എന്നെ തൊടുന്ന പോലെ. മേലാൽ നീ ഇത് ആവർത്തിച്ച നിന്റെ നെഞ്ചും കൂടി ഞാൻ ചവിട്ടിക്കലക്കും. ഇന്ന് വൈകുന്നേരത്തിനടുക്ക് എന്റെ ക്യാഷ് എന്റെ കയ്യിൽ വന്നിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ ഉറക്കിക്കടത്തും. നീ തന്ന പൈസ നീ മുതല് കുറയ്ക്കുന്നോടാ. മുതല് വേറെ, പലിശ വേറെ. മനസ്സിലായടാ?
ആ അനിയ നിർത്ത് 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 നിർത്ത്.
ആ,
ഈ എവിടേക്കാ?
എന്താ ഷംസുക്ക, ഞാൻ ലേശം തിരക്കില്ല.
അല്ല, ഈ അറിഞ്ഞോ, ഇന്നലെ ശിവൻകുട്ടിനോട് കുമാരൻ നല്ലോം കിട്ടിയിരിക്കണെന്നാണ് കേട്ടത്.
ഏ
ഓനേതായാലും പണി തുടങ്ങിയിരിക്കണ്. അല്ല, ഈ ഓനോടുള്ള ഇടപാടൊക്കെ തീർത്തിക്കണോ?
ഞാനല്ല അറിഞ്ഞു ഷംസുക്ക, ഞാൻ അതിന്റെ പരക്കം പാച്ചില്ല.
ഓ.
ടെൻഷൻ അടിപ്പിക്കല്ലേ, ഞാൻ പോട്ടെ. ഓക്കെ.
ഉം. ഉം.
അമ്മേ, ദാ അച്ഛൻ വന്നു.
അച്ഛനോട് അച്ഛൻ ചായ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറ. അമ്മ ഇപ്പൊ വരാട്ടോ.
ആ.
ആ, അച്ഛന്റെ മുത്തിനിപ്പം വേദന ഉണ്ടോ? ഏ,
ഇല്ല അച്ഛാ,
മോളെന്തേ കഴിച്ച്?
എനിക്കമ്മ ചപ്പാത്തിയും കോഴിക്കറിയും ഉണ്ടാക്കി തന്നു.
ആണോ?
ആ, അച്ഛനുള്ളത് അകത്ത് വെച്ചിട്ടുണ്ട്.
ആത്തു വെച്ചീണോ അണ്ണാ?
ഓ
ചപ്പാത്തി ചിക്കൻ കറിയോ ഞാൻ കഴിച്ചാട്ടെ.
ആ ആ മുത്ത് നീ അച്ഛൻ്റെ കൂടെ കോഴിക്കറിയും ചപ്പാത്തിയും കഴിക്കാൻ വരുന്നോ?
വേണ്ട അച്ഛാ, വയറ് ഫുള്ളാ.
ആണോ?
ആ
മോളിരുന്ന് പഠിച്ചട്ടോ, അച്ഛൻ കഴിക്കട്ടെ.
ആ ആ ആ.
ഇപ്പൊ വരട്ടാ. ആ.
എന്താ മാനുക്ക, സുഖല്ലേ?
ആ സുഖാണ് മോനെ. കേറി വന്നാ കടുപ്പത്തിരണ്ട് ചായ തരാം.
അതെ, ഇന്ന് തിങ്കളാഴ്ച വ്രതാ. ഇവനെ പുറത്തുനിന്നും കഴിക്കൂല, ഒരു ചായ മതി.
പുറത്തുനിന്ന് കഴിച്ചാലല്ലേ പ്രശ്നമുള്ളൂ, അകത്തുനിന്ന് കഴിച്ചോളാ. തൽക്കാലം നിങ്ങൾ രണ്ട് ചായ അടിക്ക് മാനുക്ക. അല്ല പിന്നെ
ഏതായാലും വന്നിരിക്കി. പിള്ളേച്ചനുള്ളത് ഏതായാലും ഇവിടെ റെഡിയാണല്ലോ.
അന്റെ കോട്ടവള റെഡിയാ.
മാനുക്ക.
ആ മോനെ,
രണ്ട് കായപ്പം പാർസൽ ആയിക്കോളി.
ആ
നിങ്ങളെ കായപ്പം മോക്ക് ഭയങ്കര ഇഷ്ടാ.
അല്ല, മോക്കിപ്പ എങ്ങനുണ്ട്?
സുഖണ്ട്. കയ്യിലെ കെട്ട് അടുത്ത ആഴ്ച കഴിക്കൂ. തലക്കധികമൊന്നും പറ്റാത്തത് ഭാഗ്യം.
എല്ലാം പടച്ചോന്റെ കാവലാ മോനെ. പറയുന്നുണ്ടൊന്നും തോന്നരുത്.
എന്താ മാനുക്ക?
മോഹനന്റെ വീട്ടിൽ പോയി മോനന്ന് പ്രശ്നം ഉണ്ടാക്കിയില്ലേ? അന്ന് വൈകുന്നേരല്ലേ മോക്ക് വണ്ടി അപകടം ഉണ്ടായത്? ശിവൻകുട്ടിയെ, മോഹനം പാവാ, എനിക്കും അവനെ നന്നായിട്ടറിയാം. സുഖമില്ലാത്ത ഓൻ്റെ കുട്ടിന് ചികിത്സക്ക് വേണ്ടിയാ ഓൻ മോൻ്റെ അടുത്ത് പൈസ വാങ്ങി. ചികിത്സയും വീട്ടു ചെലവും താങ്ങാൻ പറ്റാത്തതുകൊണ്ട് പലിശ മുടക്കി. ഇപ്പോ ഓൻ്റെ ശാപാണ് മോൾക്ക് അപകടം പറ്റിയെന്ന് നാട്ടുകാർ പറയുന്നത്. ഓൻ ഇപ്പൊ നാട്ടിലെത്തിക്കുന്നു. ഇനി അവിടെ പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. ഓന് കുറച്ച് അവധി കൊടുക്ക്. ഓൻ തന്ന് തീർത്തോളൂ, പറ്റിക്കൂല.
ഓൻ്റെ ഒന്നും അപ്പന്റെ കാശല്ല ഞാൻ പലിശ കൊടുത്ത്. എൻ്റെ അടുത്തുനിന്ന് പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ പലിശ തന്നിരിക്കണം. ഓ നാട്ടിലെത്തിയില്ലേ, ഇന്ന് ഓന്റെ കണക്ക് തീർത്തിട്ടെന്നെ കാര്യം. വാടാ.
മോനെ, പടച്ചോനെ.
എന്നാ പിടി. മോനുണ്ടോ അവിടെ?
ഉണ്ട്.
എവിടെ ഉണ്ട്?
രണ്ടു മാസത്തെ പലിശ നാളെ തരാം. മുതല്.
ആ മുതലും പലിശയൊക്കെ ഞാൻ അവനോട് പറഞ്ഞോളാം.
ഈശ്വരാ, അയ്യോ ഒന്നും ചെയ്യല്ലേ.
മാറി നിൽക്കടി.
അയ്യോ
മാറാനല്ല പറഞ്ഞേ.
മോഹനേട്ടാ, അയ്യോ ഈശ്വര, എന്താ ചെയ്യപ്പോ? മോഹനേട്ടാ, ഒന്ന് പറ. അയ്യോ ഈശ്വരാ, അയ്യോ ഈശ്വരാ, അയ്യോ മോഹനേട്ടാ,
ഇതാ
കേറ്.
മോഹനേട്ടാ, എന്തു പറ്റി മോഹനേട്ടാ? അയാളെന്താ ചെയ്തേ? മോഹനേട്ടാ.
സുഖമില്ലാത്ത കുട്ടീൻ്റെ മുന്നിൽ വെച്ച് ഒന്നും ചെയ്യരുത്.
മോനാ, ഞാനും ഒരച്ഛനാ, ഒരച്ഛൻ്റെ മകനാ. എല്ലാരെയും കൈയഴിഞ്ഞ് സഹായിച്ച് ഒന്നുമില്ലാണ്ടായ ഒരു അച്ഛൻ്റെ മകൻ. പലരും പദമുള്ളവർക്ക് പാതാളമാക്കിയപ്പോ ഒന്നുമില്ലാതെ പകച്ചു നിന്നപ്പോ ആത്മഹത്യ ചെയ്ത ഒരു അച്ഛൻ്റെ മകൻ. ഇല്ലാത്ത സങ്കടം പറഞ്ഞ് കുളം തോണ്ടാൻ വരുന്നവരെ എനിക്ക് വെറുപ്പാണ്. മോന്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് പണം വാങ്ങിയതെന്ന് ഒരു വാക്കിൽ എനിക്ക് പറയാമായിരുന്നില്ലേ? മോനെ ചികിത്സിച്ച ഡോക്ടറെ ഞാൻ പോയി കണ്ടോളാം. ഓപ്പറേഷനുള്ള തുക ഞാൻ അവിടെ കെട്ടിക്കോളാം. ഇത് നിന്റെ അടുത്തുനിന്ന് വാങ്ങിയ പലിശ പണ. ആവശ്യം വരൂ. മോന്റെ അസുഖം മാറും. സമാധാനത്തോടു കൂടി പണിക്ക് പോയിട്ട് പണം വരുമ്പം തിരിച്ചു തന്നാ മതി. പിന്നെ മനസാക്ഷിയില്ലാത്ത ക്രൂരൻ, ആ പേരാണ് എനിക്ക് നല്ലത്. ചോദിക്കുന്നവരോട് ഞാൻ എന്നെ ദ്രോഹിച്ചെന്ന് മാത്രമേ പറയാവൂ. പുറത്തെന്നും ക്രൂരനായി തന്നെ ഈ ശിവൻകുട്ടി നിൽക്കട്ടെ. ഇല്ലെങ്കിൽ ഈ ശിവൻകുട്ടിയും അച്ഛനെ പോലെ തകർന്നു പോവും. എന്നാ പോട്ടടാ. ശരി,
ഞാൻ പറഞ്ഞില്ലേ മോഹനേട്ടാ, ആരുമില്ലാത്തവർക്ക് ദൈവം ഉണ്ടാവുന്ന്.
എന്നാ പിടി. ഇവനായിരുന്നു.
ഇത് നല്ല വഴിക്ക് പോവൂല.
<laughs>